ഞാനിപ്പോൾ ഫേസ്ബുക്കിൽ ഒരു വാർത്ത കണ്ടു. ഒരു ചായക്കടക്കാരന്റെ മകൾ ചേട്ടൻ സി എ പാസ്സായി. ഇപ്പോൾ ഞാൻ ഓർക്കുന്നത് എന്റെ ഫാദറിനെ കുറിച്ചാണ്. എന്റെ ഫാദർ എന്റെ മൂത്ത സിസ്റ്റർ ഡോക്ടറാക്കിയത്. ആ ചായക്കടക്കാരനോട് പല ബന്ധുക്കളും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് വീട് പണിഞ്ഞൂടെ, എന്തിനാണ് മോളെ പഠിപ്പിക്കുന്നത്? പലപ്പോഴും പോവർട്ടിയിലാകുമ്പോഴാണ് അറിവിന്റെ ഇത് വരുന്നത്, പഠിക്കാനുള്ള ഒരു ത്വര വരുന്നത്. എന്റെ ഫാദറും പഠിക്കാൻ വളരെ മിടുക്കനായിരുന്നു. പക്ഷെ വലിയ ഫിനാൻഷ്യൽ കണ്ടീഷൻ സ്ഥലത്തല്ല ജനിച്ചത്. എന്നിട്ടും പുള്ളി നന്നായിട്ട് പഠിച്ചു. എന്റെ സിസ്റ്റർ എന്നാൾ പറയണ്ടായിരുന്നു, സ്വന്തം ഒരു ആൺകുട്ടിയെ വളർത്തുന്ന പോലെ വളർത്തിയാണ്. സാധാരണ ആൾക്കാർ ആൺകുട്ടി പെൺകുട്ടി വ്യത്യാസമുണ്ട്. പുള്ളിക്ക് അത് എന്റെ ഫാദറിന് അതുണ്ടായിരുന്നില്ല. എന്തായാലും ആ ചായക്കട വിറ്റ് അയാളുടെ ഫാദർ അയാളുടെ മകൾ സി എ പാസ്സായപ്പോൾ അവർ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ആ മോള് ഒരു സ്ലമ്മിൽ എന്ത് ജനിച്ച ആളാണ്, സ്ലമ്മിൽ എന്തോ ജനിച്ച കുട്ടിയാണ്. അയാൾക്ക് ആ കാശ് കൊണ്ട് എന്തൊക്കെ ചെയ്യാം, പലരും പറഞ്ഞു വീട് പണിഞ്ഞൂടെ, എന്തൊക്കെ ചെയ്തൂടെ എന്ന് ചോദിച്ചു. പക്ഷേ അയാൾ വിദ്യാഭ്യാസത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. ഈ സാഹചര്യത്തിൽ ഞാൻ എന്റെ ഫാദറിനെ ഓർക്കുക. എന്റെ ഫാദറും മൂന്ന് മൂന്ന് മക്കൾ ഈക്വലായ, ആൺകുട്ടിയാണ് പെൺകുട്ടിയാണ് വേർതിരിവുണ്ടായിരുന്നില്ല. പുള്ളി വിദ്യാഭ്യാസത്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുത്തത്. പൊതുവെ കേരളത്തിലെ ആൾക്കാർ വിദ്യാഭ്യാസത്തിനുള്ള ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. ശരിക്കും ഭയങ്കര റിച്ച് ഫാമിലിയിലെ പിള്ളേർ പഠിക്കാൻ ചാൻസ് കുറവാണ്. ഇങ്ങനെ കഷ്ടപ്പെട്ട് വരുന്ന പിള്ളേർക്കാണ് പഠിക്കാനുള്ള ആഗ്രഹം വരുന്നത്. എന്റെ ഫാദറെല്ലാം പഠിക്കുന്ന കാലത്ത് വീട്ടിൽ വരുമ്പോൾ ഭക്ഷണം പോലും ഉണ്ടാവില്ല, എന്നിട്ടും പഠിക്കാൻ പോകും. ആരും പറഞ്ഞിട്ടല്ല പുള്ളി പഠിച്ചത്. എന്നാൽ എസ് എൽ സി പാസ്സാണെന്ന് വലിയ കാര്യം. പുള്ളിക്ക് നല്ല മാർക്കുണ്ടായിരുന്നു, റാങ്ക് ഉണ്ടായിരുന്നു. അതേ പുള്ളിക്ക് ഡോക്ടറോ എഞ്ചിനീയറോ ആവാൻ അത് പോകാനുള്ള സാമ്പത്തികം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുള്ളി എ എം ഐ വന്ന പോയിട്ടെടുത്തു. അത് എഞ്ചിനീയറിങ് നീക്കളുണ്ടോ, ഭയങ്കര ടഫായിട്ടുള്ള എക്സാമാണ്. അത് ഒരു വർഷം കൊണ്ട് പാസ്സായി. പലരും പതിനഞ്ച് ഇരുപത് വർഷമൊക്കെ എടുക്കുന്ന.
ഇതാണ് പഠിക്കാനുള്ള ആഗ്രഹം, നോളജ് കിട്ടാനുള്ള ആഗ്രഹം. ഈ ചായക്കടക്കാരന്റെ വീട് കണ്ടപ്പോൾ അത് ഓർത്തത്. സ്വന്തം മോളെ വീട് പണിയാതെ സ്വന്തം മോളെ പഠിപ്പിച്ചു. അത് പെൺകുട്ടിയെ, ആൺകുട്ടി പെൺകുട്ടി വ്യത്യാസമില്ല, പഠിപ്പിച്ച് സി എ കാരനാ സി എക്കാരിയാക്കി. ഞാൻ എന്റെ ഫാദറിലും എന്റെ വീട്ടിൽ തന്നെ കണ്ടിട്ടുണ്ട്. പലരും പഠിത്തം ഉഴപ്പി നടക്കും. പഠിക്കാനുള്ള ത്വര വരുന്നത് പല ആൾക്കാരും വളരെ പൂറായിട്ട് ആൾക്കാർ, വളരെ ജീവിക്കാൻ വളരെ വളരെ പൂറായിട്ട് ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ പഠിച്ചിരിക്കുന്നത്. എന്തായാലും ഈ സാഹചര്യത്തിൽ ഞാൻ എന്റെ ഫാദറിനെയും എന്റെ സിസ്റ്ററിനെല്ലാം ഓർക്കുന്നു. എസ്പെഷ്യലി എന്റെ ഫാദർ. പുള്ളി ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത എഡ്യൂക്കേഷനാണ്. എനിക്ക് മൂന്ന് മക്കളായിരുന്നു, മൂന്ന് പേര് ഈക്വലായിരുന്നു. ആൺകുട്ടി പെൺകുട്ടി വ്യത്യാസം ഉണ്ടായിരുന്നില്ല. മൂന്ന് പേരെ ഈക്വലായിട്ട് പഠിപ്പിച്ചു. ഞാനീ പറഞ്ഞതിന്റെ മഹാത്മ്യം എത്ര പേർക്ക് മനസ്സിലാവുമെന്നറിയില്ല. പൊതുവേ കേരളത്തിലെ ആൾക്കാർ വിദ്യാഭ്യാസത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ആളാണ്. ഈ ചായക്കടക്കാരന്റെ മോൾ സി എ പാസ്സായി അത് കാണുമ്പോൾ ഞാൻ എന്റെ ഫാദറിനെ ഓർക്കുന്നു. ഹാറ്റ്സ് ഓഫ് ആ കുട്ടിക്കും ആ അപ്പനും ഹാറ്റ്സ് ഓഫ് പറയുന്നു. എന്റെ ഫാദറിന് ഹാറ്റ്സ് ഓഫ് പറയുന്നു.